Hello guys, it's me Fasi and welcome back to my YouTube channel. Okay, എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഹറമിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് മക്കത്ത് ഹറമിൽ പോവും. അവിടെ കുറേ സമയം ഇരിക്കുമ്പോൾ മനസ്സിന് നല്ല സമാധാനം. നമ്മുടെ ചുറ്റിൽ എല്ലാം ഒരു പോസിറ്റീവായൊരു ഫീലിംഗ് ഉണ്ടാവും. അവിടെ ചെന്ന് തവാഫൊക്കെ ചെയ്യും, കുറേ നേരം പ്രാർത്ഥിക്കും, നമ്മുടെ ചുറ്റിലുള്ളവരെയൊക്കെ കുറേ നേരം നിരീക്ഷിക്കും.
ഞങ്ങളവിടെ പോയ സമയത്ത് അവിടെ ക്ലീനിങ് ആണ്. എന്തൊരു രസമാണ് അറിയോ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് കാണാൻ. ദിവസവും ഹറമിലുള്ള ഓരോ തൂണുകളും ഇങ്ങനെ വൃത്തിയാക്കും. നൈറ്റ് ഒരു മണിക്കാണ് ഇവർ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പിന്നെ ഹറമിൻ്റെ എല്ലാ ഭാഗങ്ങളും അവർ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇബ്രാഹിം മക്കാമിലെ ഈ മക്കാം ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഈ പാതകൾ ഇത്ര സൂം ചെയ്ത് ഞാനും കണ്ടിട്ടില്ലായിരുന്നു. ഇതിൻ്റെ ചുറ്റിലും എപ്പോഴും തിരക്കാണ്ടാവുക, ആൾക്കാരിങ്ങനെ തിങ്ങിക്കൂടി നിൽക്കും. എന്തോ ഇന്ന് എനിക്കും നല്ല സമാധാനത്തിൽ കണ്ണ് നിറയെ കാണാൻ പറ്റി. തവാഫ് കഴിഞ്ഞ് കുറച്ച് സമയം ക്യൂ നിന്നപ്പോൾ എനിക്ക് ഹിജ്റൽ ഇസ്മായിലിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റി. ആദ്യം ഇത് കൗബക്കുള്ളിൽപ്പെട്ട സ്ഥലം തന്നെയായിരുന്നു. പിന്നെ കൗബ പുതുക്കി പണിതപ്പോൾ ഇത് പുറത്തായിപ്പോയി.
ഇവിടെ നിന്ന് നിസ്കരിച്ചാൽ കൗബക്കുള്ളിൽ നിന്ന് നിസ്കരിക്കുന്ന കൂലി കിട്ടും. ഇവിടെ നിന്നായാൽ അധിക തിക്കും തിരക്കും ഒന്നും കൂടാതെ തന്നെ നമുക്ക് കൗബ നന്നായിട്ട് തൊടാൻ പറ്റും. എല്ലാ പ്രാർത്ഥനയും പഠിച്ചവൻ സ്വീകരിക്കും. എന്നാലും കൗബ തൊട്ട് പ്രാർത്ഥിച്ചാൽ പഠിച്ചവൻ ആ പ്രാർത്ഥന സ്വീകരിക്കുന്നതാണ് പറയാറ്. പിന്നെ എൻ്റെ ഉമ്മ പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്, കൗബമ്മൽ നമ്മൾ ആരെങ്കിലും പേരെഴുതിയാൽ അവർക്കിവിടെ പെട്ടെന്ന് തന്നെ ഇവിടെ എത്താൻ സാധിക്കും എന്നുള്ളത് എനിക്കറിയില്ല.
അങ്ങനെ ഇന്ന് ഞാൻ തവാഫ് ചെയ്യുമ്പോൾ ഞാനൊരു സംഭവം കണ്ടു. മാതാപിതാക്കൾ കുട്ടികളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെയും പരിപാലനത്തിൻ്റെയും പ്രതിഫലിപ്പിക്കുന്ന ഒരു കാഴ്ച. അവരുടെ സ്വന്തം ആനന്ദങ്ങളും സ്വാർത്ഥതകളും ഉപേക്ഷിച്ച് കുഞ്ഞുങ്ങളുടെ നല്ലതിനായി ജീവിതം സമർപ്പിക്കുന്നു. കുട്ടികളുടെ സുരക്ഷയ്ക്കും തിരക്കിനിടയിൽ അവർക്ക് ഒന്നും സംഭവിക്കാതിരിക്കാനും കുട്ടികളെ നഷ്ടപ്പെടാതിരിക്കാനും കൂടാതെ കുട്ടികൾക്ക് ഉയർന്നു നിന്ന് കാഴ്ചകൾ കൂടുതൽ ആസ്വദിക്കാനും മാതാപിതാക്കൾ കുട്ടികളെ തോളിൽ എഴുന്നള്ളിക്കുന്നു.
എനിക്കെന്തോ ഈ കാഴ്ച കണ്ടിട്ട് അത്രമാത്രം ഇഷ്ടപ്പെട്ടു. നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയിൽ ഒരിക്കലും ഒന്നിനും വിലമതിക്കാത്ത ഒന്നാണ് നമ്മുടെ മാതാപിതാക്കൾ തരുന്ന സ്നേഹം. ഒരിക്കലും നമ്മൾ അവരുടെ സ്നേഹം മറക്കരുത്. നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും എന്തൊരു പ്രയാസം വന്നാലും ലാസ്റ്റ് നമ്മുടെ ഉമ്മയും ഉപ്പയും നമ്മുടെ പേരൻസ് മാത്രമേ നമ്മുടെ കൂടെ ഉണ്ടാവൂ. അവരെ സ്നേഹിച്ചിട്ടില്ല എങ്കിലും അവരെ ദ്രോഹിക്കാതിരിക്കുക. പിന്നെ അവരുള്ള കാലത്ത് നമുക്ക് അവരെ സ്നേഹിക്കാൻ കഴിയും. മാക്സിമം അവരെ ഹാപ്പിയാക്കുക, അവരുടെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക, അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കുക. അവർ നമ്മുടെ കൂടെ ഇല്ലാത്തപ്പം മാത്രമേ നമുക്കത് മിസ് ചെയ്യുന്നുള്ളൂ.
ഒരസൂയയും കുശുമ്പും ഒന്നുമില്ലാതെ തന്നെ എല്ലാം നേടണേന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? ഇതുപോലെ തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ ലോകത്ത് ഒരാൾ മാത്രമേ ഉണ്ടാവൂ. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തി, അല്ലെങ്കിൽ അവരുടെ കാര്യം മറന്ന് നമ്മൾക്ക് വേണ്ടി ദ്വാരക്കാൻ ഒരാൾ മാത്രമേ ഈ ലോകത്തുള്ളൂ. അത് നമ്മുടെ മാതാപിതാക്കളാണ്. അത് നിങ്ങളൊരു നമ്മളൊരു മാതാപിതാക്കളാവുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാവുന്നുള്ളൂ. Then ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഹറമിൻ്റെയും മക്കയുടെയും പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഇനിയും നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ ഗൈസ്, ഓക്കെ, ബായ്.